Good morning. Good morning.
Morning.
രാവിലെ തന്നെ അടിച്ചു വാരലാണോ?
Yes, I'm going to sweep the house.
Okay. അപ്പോൾ ഇനിയിപ്പം ഇന്നത്തെ ദിവസേ വേറൊരു പരിപാടിയുണ്ട്. ഇവിടെ ഉണ്ടല്ലോ വെള്ളത്തിൻ്റെ, ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇവർ ഈ ഉറവയിൽ കുത്തിയിട്ടാണ് വെള്ളം എടുക്കുന്നത് എന്നുള്ളത്. ഇത് ഇവിടെ ഓൾമോസ്റ്റ് ഡ്രൈ കാലം, പെട്ടെന്ന് തന്നെ ഡ്രൈ ആയി തുടങ്ങി. വെള്ളം പതുക്കെ പതുക്കെ വന്ന് വീഴുന്നുള്ളേ. ഓ, ഇവർ പറഞ്ഞത് ഇനിയിപ്പോൾ ഇവർ നമ്മൾ കഴിഞ്ഞ ദിവസം വെള്ളം കൊണ്ടുവന്ന ആ ഒരു ഇതില്ല, താഴേന്ന് വെള്ളം ചുമന്ന് മേലെ കൊണ്ടുവന്നിട്ട് വേണം അലക്കാനും കുളിക്കാനും കുടിക്കാനും ഒക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒന്നും വീടുകൾക്കുണ്ടല്ലോ കിണറില്ല കേട്ടോ. എന്തായാലും നമ്മളുടെ ഇന്നത്തെ പരിപാടി ഇനിയിപ്പം പല്ല് തേച്ചിട്ട്, ഞാൻ വന്ന ആദ്യത്തെ ദിവസം നമ്മൾ ഇവിടെ ഒരു സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയില്ലായിരുന്നു. അവിടെ ചെന്നപ്പം അവിടെ എൻ്റെ നാട്ടുകാരനായിട്ടുള്ള ഒരു ഫാദർ ഉണ്ടെന്നുള്ള വിവരം ഞാൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇവിടുന്ന് കുറച്ച് ദൂരം പോകണം. അപ്പോൾ ഞാൻ ഫാദറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാം റെഡിയാവും. ഇനിയിപ്പോൾ അവിടുത്തെ കുറച്ച് വിശേഷങ്ങൾ, അവരുടെ വിശേഷങ്ങൾ അറിയാലോ. നോക്കുന്നുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മീറ്റിങ്ങിന് പോയില്ലായിരുന്നു, അതുപോലെ തന്നെ മറ്റൊരു മീറ്റിംഗ് ഉണ്ട്. അപ്പം നോവി മീറ്റിങ്ങിനായിട്ട് പോകുകയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്കാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്, ഫാദേഴ്സിൻ്റെ അടുത്തേക്ക്. ഒരു പതിനാറ് കിലോമീറ്റർ ദൂരമാണ് കേട്ടോ ഇവിടുന്ന് കാണിക്കുന്നത്. റോഡ് നിങ്ങൾ വന്നപ്പോൾ കണ്ടതാണല്ലോ, ആക്ച്വലി പൊളിഞ്ഞതും ഒക്കെ ആയിട്ടുള്ള റോഡുകളാണ്. പുതിയ റോഡ് പണി നടക്കുന്നുമുണ്ട്. ഇതുണ്ടല്ലോ ശരിക്കും ഇവിടെ നിന്ന് മെയിൻ റോഡിലോട്ട് കയറിയിട്ട് ഗുവാഹട്ടി സൈഡിലേക്കാണ് കേട്ടോ അവരുടെ ആ ഒരു സ്കൂളൊക്കെ ഉണ്ട് അവിടെ. ഫ്രണ്ട്സ്, ഓൺ the വേയിൽ ഇതാ വഴിക്ക് വെച്ച് തന്നെ ഞാൻ ആളെ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഞാനിങ്ങനെ പാസ് ചെയ്തു, പക്ഷേ ആക്ച്വലി എനിക്ക് ആ ഒരു ലൊക്കേഷൻ മിസ്സായേനെ. ആ ഇവിടെയാണ് കേട്ടോ ഇവരുടെ ഒരു സ്കൂൾ, വില്ലേജ് സ്കൂളാണിത്. ഇതല്ലാണ്ട് മറ്റൊരു സ്കൂൾ കൂടി ഉണ്ട്. പക്ഷേ ഇവിടെ ഇങ്ങനെ ഒരു സ്കൂളുള്ള കാര്യം എനിക്ക് അറിയില്ലായിരുന്നു. കറക്റ്റ് ഇതിൻ്റെ മുമ്പിൽ വെച്ചിട്ട് വണ്ടി വന്ന് നിർത്തി. ഞാൻ എനിക്ക് ആളെ കിട്ടി. ക്ലാസ് തുടങ്ങിയെന്ന് വന്നു സ്കൂളിൽ കേട്ടോ. എന്തായാലും നാട്ടിൽ നിന്ന് കാണാൻ പറ്റിയില്ല, ഇവിടെ നിന്ന് കാണാൻ പറ്റി.
Welcome, അതെ, welcome to our kingdom.
അടിപൊളി. ഞാൻ ഒരിക്കലും പ്രതീക്ഷയല്ല കേട്ടോ. സിസ്റ്റേഴ്സ് പറയുമ്പോഴും മണിപ്പാറ എന്ന് പറഞ്ഞപ്പോൾ ഞാനും തന്നെ ഞെട്ടിപ്പോയി. ആ
നമ്മളില്ലാത്ത ഏതെങ്കിലും നാടുണ്ടോ?
ആ എല്ലായിടത്തും ഉണ്ട്.
Good morning madam.
ആ ഇത് ഇവരുടെ സ്റ്റാഫ് റൂമാണ് കേട്ടോ. അപ്പം ഇതാണ്, നിങ്ങൾക്ക് രണ്ട് സ്കൂളുണ്ടല്ലോ ഇവിടെ.
അവിടെ നമുക്ക് രണ്ട് സ്കൂളുണ്ട്.
പരിചയപ്പെട്ടില്ല. ഫാദർ ഷിജോൺ, നാട്ടിൽ എൻ്റെ നാട്ടിൽ തന്നെ.
ജോൺ, അത് ഞങ്ങളുടെ നാട്ടിൽ.
ആ നമ്മൾ ഒരേ നാട്ടുകാരാണ്. ഇവിടെ ഇപ്പം എത്ര വർഷമായി?
ഇവിടെ ഇപ്പോൾ ഒരു വർഷം.
ഒരു വർഷം. ഇതിനു മുമ്പ് ആസാമിലായിരുന്നു.
ഇതിൻ്റെ മുന്നേ ഒരു വർഷം ആസാമിലായിരുന്നു. ആസാമിൽ കർബിയാങ്ക എന്ന് പറയുന്ന സ്ഥലത്ത്.
ഓക്കെ,
അവിടെ ഒരു വർഷം ഉണ്ടായിരുന്നു. അതിനുശേഷം ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ കിട്ടി.
നിങ്ങളൊക്കെ ഓക്കെ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ജീവിതം?
ഇവിടെ നല്ല രസമാണ്. നല്ല സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആൾക്കാരൊക്കെ ആണെങ്കിലും നമ്മുടെ തന്നെ ഒരു നാട്ടിൻപുറത്തെ ഒരു പഴയ ഒരു നാട്ടിൻപുറം ഇവിടെ.
ഏ ആ ഹാ ഹാ
ആൾക്കാരൊക്കെ ആണെങ്കിൽ ഭയങ്കര വെൽക്കമിങ്, ഭയങ്കര സ്നേഹമുള്ളവർ.
ഭയങ്കര സ്നേഹമുള്ള ആൾക്കാർ. അത് നാടിൻ്റെ പോലത്തെ, നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു ഇതും അല്ലേ?
അത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരു
ആ ഓ
ഞാനാണെങ്കിൽ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ ഒരാളെ ഈ നാട്ടിൽ കിട്ടുമെന്ന്.
എനിക്ക് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇതാണ് കേട്ടോ നമ്മള്.
ഇതാണ് നമ്മുടെ സ്കൂളിൻ്റെ, നമ്മുടെ ഒരു സ്കൂളിൻ്റെ ഏരിയ ആണ് ഇവിടെ.
ആ, ഇവിടെ എത്രാം ക്ലാസ് വരെയാ?
ഇവിടെ അഞ്ചാം ക്ലാസ് വരെ, എൽ കെ ജി തൊട്ട് അഞ്ചാം ക്ലാസ് വരെ.
അഞ്ചാം ക്ലാസ്.
ആ ആ ഇതൊരു വില്ലേജ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സോങ് അവരിങ്ങനെ സോങ്ങായിട്ട് കണക്കാക്കുന്നത്, ഒരു മൂന്നാല് വില്ലേജുകൾ ഒന്നിച്ച് വരുന്ന.
അഞ്ചാം ക്ലാസ്. ഇത് വില്ലേജിന്, ഈ ഒരു വില്ലേജിന് വേണ്ടിയിട്ടുള്ള സ്കൂള്. ആ ഓക്കെ.
ആ അപ്പോൾ അങ്ങനെ ഒരു സോങ്ങിലുള്ളൊരു സ്കൂളാണ് നമ്മുടേത്.
ആ ഹാ ഹാ
ഇവിടെ ഇപ്പം ഇരുന്നൂറ്റമ്പത്തിരണ്ട് പിള്ളേരും ഞാനടക്കം ഒൻപത് ടീച്ചർമാരും.
ഓക്കെ. ആ, ഇത് എൽ കെ ജി ആണല്ലേ?
ഇത് എൽ കെ ജി.
അത് കയറാൻ പറ്റുമോ?
ഓക്കെ.
ഓക്കെ. ആ, ക്ലാസ് തുടങ്ങിയല്ലോ.
Good morning.
Good morning.
Good morning.
Hello. No good morning, no good morning.
How are you? How are you? Very good.
Okay. എങ്ങനെയുണ്ട് ഇവിടുത്തെ പിള്ളേർ പഠിക്കാനൊക്കെ?
ഇവിടെ പഠിക്കാനൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഇവർക്ക് നമ്മൾ ബേസിക് ആയിട്ടുള്ളൊരു ക്ലാസ് കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നുള്ളൂ.
ആ, ഇംഗ്ലീഷിലാണ് ഇവിടെ.
നമ്മൾ ഇംഗ്ലീഷാണ്, ഇംഗ്ലീഷ് മീഡിയം.
എന്തിലാണ് പഠിപ്പിക്കുന്നത്? ഇംഗ്ലീഷ് മീഡിയം, ഇംഗ്ലീഷ് മീഡിയം ആയിട്ടാണ്.
ആ ആ അതുകൊണ്ട്
ഓക്കെ, പഠിച്ചോട്ടോ അവര്. ഓക്കെ.
വില്ലേജ് സ്കൂളുകളെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ഇവിടെ ഒത്തിരി അധികം പിള്ളേർ വരുന്നൊരു ഏരിയ.
ആ ഹാ ഓ
സാധാരണ മറ്റ് വില്ലേജ് സ്കൂളുകളും ഗവൺമെൻറ് സ്കൂളുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഏരിയ ആണ് ഇവിടെ.
ആ ഓക്കെ.
നമുക്ക് കുറച്ചും കൂടെ സ്ഥലം കിട്ടുമായിരുന്നു, നമുക്ക് കുറച്ചും കൂടെ <laughs> ഡെവലപ്പ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമായിരുന്നു ഇവിടെ.
ഇനി ആക്കായിരുന്നല്ലേ? എൻ്റെ പുറകെ തന്നെ വേറൊരു പുഴയുണ്ട്.
ആ കുറേ കൂടി പുഴയുണ്ട്.
ജസ്റ്റ് ഒന്ന് പുഴ കണ്ടിട്ട് നമുക്ക് വരാം.
ഞങ്ങൾ
ശരിക്കും ഇവിടെ ഉണ്ടല്ലോ ഇതുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഇറങ്ങി നടക്കുവാണെങ്കിൽ ശരിക്കും നമ്മളുടെ നാട്ടിൽ കൂടി പോകുന്ന പോലെ തന്നെയാണ്. നോക്കി, ഒരു വാഴത്തോട്ടം, നാട്ടിലൊരു വാഴത്തോട്ടം, അതുകൂടാതെ തേക്ക് എല്ലാം.
അത് അപ്പുറത്തെ പുഴ
ഇപ്പോൾ ഈവൻ ഇപ്പം കാലാവസ്ഥ വരെ നാട്ടിലായിട്ടുണ്ട്. അത്യാവശ്യം ചൂടും. ഞാൻ വന്നപ്പോൾ അത്രയും ചൂടില്ലായിരുന്നു, ഇപ്പോൾ ദാ നല്ല ചൂടാണ്.
ചൂടിലേക്ക് കയറിയിട്ടുണ്ട്.
ഞാൻ രാവിലെ കാണിച്ചു തന്നില്ലേ, അവിടെ വേറെ വെള്ളമൊക്കെ പറ്റിപ്പോയി.
അവിടെ ആ മുകളിലല്ലേ.
ആ, വെള്ളമെല്ലാം മാറ്റി, ഇനിയിപ്പോൾ അത് മാറ്റി ഇതാക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇവിടുത്തെ പുഴ ക്രോസ് ചെയ്യാനുള്ള ചെറിയൊരു മരത്തിൻ്റെ പാലമാണിത്. പക്ഷേ ഉണ്ടല്ലോ, ഞാൻ വന്ന ആദ്യമേ വന്ന് പെട്ടത്രയും ഇല്ല കേട്ടാ.
ആ
ഇത് കുറച്ചും കൂടി വീതിയുണ്ട്, മറ്റേതിന് ഒട്ടും വീതിയില്ല.
ഇത് പക്ഷെ ഇത് കുറേ പഴയത് കമ്പൊക്കെ കണ്ടിരിക്കുന്നു.
ആ, ഇതിൻ്റെ അകത്ത് നിയമമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്, രണ്ട് പേര് അഞ്ച് പേര് കൂടുതൽ ക്രോസ് ചെയ്യരുത്, വണ്ടിയിൽ രണ്ട് പേര് കിടക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ. എൻ്റെ പൊന്നെ, നല്ല വെള്ളം വരുമല്ലേ ഇതിൻ്റെ അകത്ത്?
നല്ല വെള്ളം വരും. ഇത് നിറച്ച് മഴക്കാലം കഴിഞ്ഞാൽ പിന്നെ ഈ പുഴയുടെ അങ്ങ് ഭാവം മൊത്തം മാറും. പിന്നെ മൊത്തം രൗദ്രഭാവമാണ്.
ഏ പക്ഷെ ഇവർക്കൊരു ഗുണം ഉണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, അവിടെ പുതിയൊരു പാലം വരുന്നുണ്ട്. ഓ, നല്ല ആട്ടമുണ്ടല്ലോ പിന്നെ.
ഇതിലെ കൂടെ
പക്ഷെ അങ്ങനെ അങ്ങ് വിശ്വസിക്കാനും പറ്റത്തില്ല കേട്ടോ.
ഇതിലെ കൂടെയാണ് ഈ പിള്ളേരൊക്കെ പോകുന്നത് കേട്ടോ.
ഇതിലെ പിള്ളേർ വരുന്നല്ലേ?
ആ
ഈ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു പറഞ്ഞേ?
ഇതിൻ്റെ പേര് റൊങ്മാലി.
റോങ്മാലി.
ഇവിടെയാണ് നമ്മുടെ സ്കൂളിൽ ഇരിക്കുന്നത്.
ഓക്കെ, റോങ്മാലി ഒരു കുഞ്ഞു കുട്ടി ഗ്രാമം കേട്ടോ.
കുഞ്ഞി കട.
ഇനിയിപ്പോ നമ്മൾ അടുത്തായിട്ട് എങ്ങോട്ട് പോന്നേ?
അടുത്ത് നമ്മൾ തിക്രിക്കല എന്ന് പറയും. അത് നമ്മൾ ചെറിയൊരു മാർക്കറ്റൊക്കെ ഉള്ളൊരു സ്ഥലം.
ആ, തിക്കിരിക്കെല്ലാം നമ്മളെ കഴിഞ്ഞ ദിവസം പോയായിരുന്നു.
ആ നിങ്ങൾ വന്ന സമയത്ത് അതിലെ കൂടെ ആയിരിക്കും വന്നത് മിക്കവാറും.
ആ ആ ആ മാർക്കറ്റിൽ പോയി ഞങ്ങൾ മിനിങ്ങ എപ്പോഴായിരുന്നു?
ആ
ഇവിടെ വന്നതിന് ശേഷം ദിവസങ്ങളൊന്നും ഓർമ്മയില്ല.
അതെ,
ഞാൻ നിങ്ങളെ കാണിച്ചു തന്നിട്ടില്ലായിരുന്നു നമ്മൾ അവിടെ പോയിട്ട് മാർക്കറ്റിൽ പോയി സാധനങ്ങളൊക്കെ വാങ്ങിയത്? അതേ മാർക്കറ്റിൽ അങ്ങോട്ടൊക്കെ തന്നെയാണ് വന്നത്.
അതേ മാർക്കറ്റിൽ തന്നെയാണ് വന്നത്.
ഓക്കെ, അന്ന് അവിടെ കാര്യമായിട്ട് ഇതില്ലായിരുന്നു. ഇതെന്തായാലും വീണ്ടും ഒന്ന് പോയി നോക്കാം.
ഇന്ന് ഇവിടെ മാർക്കറ്റ് ഡേ ആണ്. ആ, അപ്പോൾ ഇന്ന് ആൾക്കാരൊക്കെ എല്ലാവരും തന്നെ വില്ലേജിലുള്ളവരൊക്കെ വന്ന് സാധനങ്ങൾ വാങ്ങുന്നത്, നല്ല തിരക്കുള്ള സ്ഥലമാണ്.
മാർക്കറ്റ് ഡേ ആണ്. ആ ഓക്കെ ഓക്കെ, നല്ല തിരക്കായിരിക്കും. ആ എന്നാ വാ, നമുക്ക് നേരെ പോയി കാണാം ഇവിടുത്തെ മാർക്കറ്റ്. ആ, ഇത് നാട്ടിലെ പള്ളി പോലെ ഉണ്ടല്ലോ.
ആ, ഇതിവിടുത്തെ ആദ്യത്തെ പള്ളിയാണ്.
ആണോ?
ആ
ഓക്കെ. നമ്മളിവിടെ ഉണ്ടല്ലോ തൊട്ട് നമ്മൾ തിക്കർക്കില മാർക്കറ്റിൻ്റെ അടുത്ത് ഞാൻ പോകുന്ന സമയത്ത് നിങ്ങളെ കാണിച്ചു തന്നെന്ന് പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ശൈലിയിലൊരു പള്ളി കണ്ടു എന്നുള്ളത്. അത് ശരിക്കും ഇവിടെ മലയാളി അച്ഛന്മാരുണ്ട്. അങ്ങ് അതെങ്ങനെയാണ് ആ ഒരു ശൈലി ഇവിടെ വന്നിട്ടുള്ളത്. ആ എന്തായാലും ജസ്റ്റ് ഇവിടെ വന്ന അച്ഛൻ വന്നതല്ല, എന്തായാലും അച്ഛനെ ഒന്ന് കണ്ടിട്ട് നമുക്ക് മാർക്കറ്റിൽ പോവാം. ഹയർ സെക്കൻഡറി സ്കൂളുണ്ട് കേട്ടോ ഇവിടെ ചർച്ചിനോട് ചേർന്നിട്ട്. ഹലോ. ഓ ഭയങ്കര നാണോ. അച്ഛൻ ഇവിടെ ഇല്ല, പുറത്ത് പോയി. നമ്മൾ വിളിച്ച് പറഞ്ഞിട്ടൊന്നും വന്നതല്ലല്ലോ, ജസ്റ്റ് വന്നപാടെ കാണാമെന്ന് വിചാരിച്ചു. Hi, hello, how are you? Okay. അയ്യോ പിള്ളേർ വട്ടം കൂടി കേട്ടോ, മിക്കവാറും അച്ഛൻ വന്നിട്ട് പിടിക്കും. ഇവിടെ മലയാളി സിസ്റ്റേഴ്സ് ഉണ്ടോ?
ആ മലയാളി സിസ്റ്റേഴ്സ് ഉണ്ട്.
ഉണ്ട്. ഓക്കെ. ഫാദർ എന്തോ ട്രീറ്റ്മെൻറ്റിനായിട്ട് പുറത്ത് പോയതാണെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ടും കിട്ടിയിട്ടില്ലേ. എന്തായാലും നമുക്കിനിപ്പോൾ പിന്നെ വന്ന് കാണാം. പോവല്ലേ നമ്മൾ മാർക്കറ്റിൽ പോവല്ലേ ഇനി നേരെ?
ആ, മാർക്കറ്റിലേക്ക് ചോദിക്കാം.
ഓക്കെ.
വണ്ടി എടുത്ത് അങ്ങ്
ആ മാർക്കറ്റിൻ്റെ ഏരിയയിലേക്ക് വന്നു. ഇതാ വീക്ക്ലി മാർക്കറ്റ് ആയതുകൊണ്ട് തന്നെ ഇന്ന് ഈ ഒരു ചുറ്റുവട്ടത്തുള്ള ഗ്രാമങ്ങളിലുള്ള എല്ലാ ആൾക്കാരും വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിൽ ഒക്കെ സാധനങ്ങൾ വെച്ചിട്ട് നമ്മൾ ഈ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ ഇല്ലേ അതുപോലെ കാണുന്ന രീതിയിലാണ്. നമ്മളിവിടെ ഗ്യാസ് ഏജൻസിയിൽ വന്ന് ഗ്യാസ്, ഇവിടെ ഗ്യാസിന് എത്രയാണ്? സെയിം തന്നെയാണോ റേറ്റ്?
ഇവിടെ ഇപ്പം വില കുറഞ്ഞു, തൊള്ളായിരത്തി അറുപതായി നേരത്തെ.
എത്രയുണ്ട്? അല്ല, ആ ഗ്യാസ് എടുക്കാൻ വേണ്ടി കൂടി വന്നതാണേ. നാട്ടിലെ തന്നെ റേറ്റ്. ഗ്യാസ് എടുത്തതിന് ശേഷം വണ്ടി ഇനിയിപ്പോൾ നമുക്ക് ആ പാലത്തിൻ്റെ അവിടെ വെച്ചാൽ പോരെ?
ആ, പാലത്തിൻ്റെ അവിടെ വെക്കാം. അവിടെ ആകുമ്പോൾ നമുക്ക് എടുത്തുകൊണ്ട് പോകാൻ എളുപ്പമാണ്.
ആ, അപ്പോൾ അവിടെ വെച്ചിട്ട് ഇനിയിപ്പോൾ മാർക്കറ്റിലോട്ട് വരാം. നമ്മൾ കഴിഞ്ഞ ദിവസം നോവിനേൻ്റെ കൂടെ വന്ന സെയിം അതേ മാർക്കറ്റ് തന്നെ. അന്ന് നമ്മളിവിടെ അവിടെ നിന്നാണ് മീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അന്ന് പക്ഷെ വളരെ മീനുകളൊക്കെ വളരെ കുറവായിരുന്നു. അപ്പോൾ ഇന്ന് ഇവിടെയുള്ള വെറൈറ്റി മീനുകൾ ഏതൊക്കെയാണെന്നുള്ളത് നമുക്ക് കാണാം കേട്ടോ.
നല്ല ഉണക്കമീനൊക്കെ ഉണ്ട് കേട്ടോ.
ഓ എന്നാ മണോ ഉണക്കമീൻ സെക്ഷൻ. ഓ ഇടിയാണല്ലോ ദൈവമേ ഇത്. ഒറ്റ ദിവസം കൊണ്ട് മൊത്തത്തിൽ മാറിയല്ലോ. അതുണ്ട് ഈ ഒരു ഏരിയ മുഴുവൻ നിറച്ച് ഉണക്കമീൻ സെക്ഷൻ വന്നിട്ടുണ്ട്. ഇതൊക്കെ വിശ്വസിച്ച് വാങ്ങാൻ പറ്റുമോ ശരിക്കും?
ആ, ഇതൊക്കെ ഉണക്കി അവർ തന്നെ സെറ്റാക്കി വെക്കുന്ന സാധനം.
ഇവരെന്നെ ചെയ്യുന്നതാ? ആ ഉണക്കമീൻ്റെ നല്ല കിടിലം പോലത്തെ സ്മെല്ല്. ഇവിടെയുള്ള ചില ആൾക്കാരുടെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു, ഓർക്കുന്നുണ്ടോ എന്തോ. അയ്യാ ആ ഇത് കുറേ ഉണക്കമീനാണ് കേട്ടോ. ഞാൻ വിചാരിച്ചു ഫുള്ള് പച്ചമീൻ സെക്ഷനാണ്. ഇതുണ്ടോ മൊത്തം ഉണക്കാണ്. ഇവിടെയാണ് പച്ചമീൻ്റെ സെക്ഷൻ വരുന്നത്.
ഫിഫ്റ്റി.
ഇത് ഇവര് ഇവിടുത്തെ പുഴയിൽ പിടിക്കുന്ന ടൈപ്പ് മീനാണ്.
यूट्यूबर है, यूट्यूबर है, आपका पूरा फोटो आता है। हाँ,
ആ ആയത്താ മാം.
इसलिए तो इसलिए तो अच्छा से सफाई करो, अच्छा से।
ഇതിനുണ്ടല്ലോ എത്ര രൂപ അവർ പറഞ്ഞ റേറ്റ്?
ഇതിന് വൺ എയ്റ്റി, നൂറ്റൻപത് കിലോയ്ക്ക്.
നൂറ്റി എൺപത് കിലോയ്ക്ക്. ആ ഓ ഇതിനൊക്കെ മീ ജീവനുണ്ട് കേട്ടോ. ആ മീനൊക്കെ ചെളിയെല്ലാം കിടന്ന് നടക്കുന്ന. ആ അതിൻ്റെ ടാങ്കിൽ ഇട്ടിട്ട് അതിനെ അങ്ങോട്ടേക്ക് എടുത്ത് വെക്കുന്നതാണ്. ഇവർക്കെല്ലാം ഫ്രഷ് ഫ്രഷ് സാധനം വേണം, അല്ലാതെ നല്ല ഫ്രഷ് വേണം.
ആ, ഫ്രഷ് ഫ്രഷ് സാധനം.
ആ ആ പന്നിയുടെ സെക്ഷൻസ്.
ഇനി ഇങ്ങോട്ടേക്ക് വരികയാണെങ്കിൽ പന്നി.
ഇന്ന് രാവിലെ ഞാൻ ആക്ച്വലി നോവിനേൻ്റെ വീട്ടിൽ നിന്ന് പന്നി, നോവിന ഈ ഒരു എന്നാ നമ്മളുടെ ഉണ്ടല്ലോ മത്തനില്ലേ, മത്തൻ ഇട്ടിട്ട് പന്നി കറി വെക്കും കേട്ടോ.
ആ
അതിന് അതിനെ കഴിച്ചിട്ടാണ് ഞാൻ വരുന്നത്. പന്നി, പന്നിത്തല, ഇത് അവിടെയും പന്നി, ഫുള്ള് പന്നി. ഇവിടെയുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഇനിയിപ്പോൾ അറിയാം, നോർത്ത് ഈസ്റ്റിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആളുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രിയമുള്ള ഇറച്ചി എന്ന് പറയുന്നത് പന്നിയാണ് കേട്ടോ. ഈ ചേട്ടൻ്റെ മീൻ കുളം, ഛെ മീൻ കുടം ആയക. ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് ഷൂട്ട് ചെയ്തില്ലായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എന്ത് ചെയ്യാ വന്നില്ലല്ലോ എന്നാണ് ഇവിടെ ഇവിടെയുള്ള ഇന്ന് അന്ന് എന്നെ കണ്ട ആൾക്കാർ ചോദിക്കുന്നത്. നമ്മുടെ മുഷി ടൈപ്പ് സാധനം, മുഷിയല്ല കേട്ടോ, വേറെന്താ സാധനം. ഉണക്കമീനുകളിൽ ഇത്രയധികം വെറൈറ്റികളുണ്ട് എന്നുള്ളത് എനിക്കിപ്പോഴാണ് അറിയാൻ പറ്റിയത്. ഇതുണ്ട് എന്തോ ഒരു ടൈപ്പ് മീനാണ്, പല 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 ടൈപ്പ് മീനുകൾ ഇവിടെ മൊത്തത്തിലുണ്ടല്ലോ. ഈ ഉണക്കമീൻ നിങ്ങൾക്ക് അറിയാലോ ഒരു മണം. അപ്പം വലിയൊരു മാർക്കറ്റിൽ നിറച്ച ഉണക്കമീനാകുമ്പോഴുള്ള മണം എത്രത്തോളം ആയിരിക്കും എന്നുള്ളത് നിങ്ങൾക്കറിയാം. ചിന്തിച്ച് നോക്കിയാൽ നിങ്ങൾ, നല്ല ഭീകരമായ സ്മെല്ലാണ്. ഇതിലധികം ഉണ്ടല്ലോ പുഴമീനുകളാണ്, കടൽ മീനല്ല, പുഴമീനുകളാണ്. നല്ല കുഞ്ഞ്. इस ये मीन का नाम क्या है? ये क्या बोलता है? പുത്തി മുസ്ലി, പുത്തി മച്ച്ലി, പുത്തി മച്ച്ലി, അങ്ങനെയാണ് അതിൻ്റെ പേര്. ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ. ഈ ഒരു മാർക്കറ്റിലുണ്ടല്ലോ, ഈ ഒരു ചെറിയ ഏരിയയിൽ തന്നെ വല്ല വ്യത്യസ്ത തരത്തിലുള്ള ആളുകളുണ്ട്. അതായത് പല ട്രൈബുകളിലുള്ളത്. ഇതിപ്പം നമ്മുടെ നേരെ മുമ്പിൽ കാണുന്നവർ ബോറോ എന്ന് പറയുന്ന ട്രൈബിലുള്ളതാണ്. അവരുടെ ഡ്രസ്സ് കണ്ടില്ലേ? അതുപോലെ തന്നെ ഇവിടെ ഗാരോ ട്രൈബ്സിന് അവർക്ക് വേറെയാണ്. പിന്നെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള ബംഗാളികളായിട്ടുള്ള ആൾക്കാരുണ്ട്. പിന്നെ ബീഹാറിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ പല വ്യത്യസ്തമായ സ്ഥലങ്ങൾ ഇതിൽപ്പെട്ട ആളുകൾ ഈ ഒരു മാർക്കറ്റിൽ ഇപ്പം നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഇഷ്ടംപോലെ വലകളും ഇവിടെ വിൽക്കുന്നുണ്ട്. മീൻ പിടുത്തം ഇവരുടെ ഒരു മെയിൻ പരിപാടിയാന്ന് തോന്നുന്നല്ലേ?
ആ മീൻ പിടുത്തം പറഞ്ഞ മെയിൻ പരിപാടി.
ആ നമ്മളെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ നമ്മള് മീൻ കുളമുണ്ട്.
മീൻ കുളങ്ങളൊക്കെ ഉണ്ട്. ആ, മിക്ക വീടുകളും തന്നെയുണ്ട്.
ആ പുഴയിൽ നിന്ന് നമ്മൾ മീൻ പിടിച്ച വീഡിയോ കണ്ടിട്ടില്ലാത്തവർ ഇതാ നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ പുഴയിൽ നിന്ന് മീനൊക്കെ പിടിച്ചിട്ടുണ്ട്. ആ വീഡിയോസൊക്കെ പോയി കാണേണ്ടതാണ്. വളരെ കഷ്ടപ്പെട്ട് നട്ടുച്ച പൊരിവേലത്ത് പോയി നിന്ന് പിടിച്ചതാണ്.
ഫാൻസി കട, ഒരു ഫാൻസി കടയാണ് ഈ തുറന്നു വെച്ചേക്കുന്നത്. പിന്നെ അങ്ങോട്ടേക്ക് മൊത്തം ടെക്സ്റ്റൈൽ ഷോറൂം.
ചെരുപ്പുകളുടെ
കണ്ടില്ല നിങ്ങൾ കഴിഞ്ഞ ദിവസം നമ്മൾ വന്നപ്പോൾ കണ്ട നമ്മളുടെ പച്ചക്കറി മാർക്കറ്റ് ഇപ്പം മുഴുവൻ ഡ്രസ്സുകളുടെ ഒരു ഡ്രസ്സും ചെരുപ്പ് അതുപോലുള്ള സാധനങ്ങളുടെ ഒരു ഏരിയ ആയിട്ട് മാറി. ഓ, ഇവിടെ തുണികൾക്കൊക്കെ റേറ്റ് കുറവുണ്ടോ?
തുണികൾക്ക് വില കുറവാണ്.
വില കുറവുണ്ടല്ലേ?
പക്ഷെ നല്ല സാധനം കിട്ടൂല.
ആ, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കും.
ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടുള്ള
ആ, പിന്നെ ഇവരും അത്രയൊക്കെ നോക്കുന്നുള്ളൂ.
അവരുടെ അടുത്ത് അത്രേ ഉള്ളൂ കാശും കാര്യങ്ങളും.
ആ, ശരിക്കും നമ്മുടെ ഒരു ഉത്സവ ചന്തയിൽ വന്ന പോലെ ഉണ്ട്. നാട്ടിൽ നമ്മൾ വൈത്തിരി ഉത്സവത്തിൻ്റെയൊക്കെ സമയത്ത് അതിൻ്റെ അതിലുള്ളിൽ കൂടി നടക്കുന്ന പോലെ ഉണ്ട്. ഒരു ഗ്രൗണ്ട് മുഴുവൻ ഇത് തന്നെയാണ് കേട്ടോ ഇന്ന് ഇവിടുത്തെ മാർക്കറ്റ്. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നെക്സ്റ്റ് ഡേ ജങ്കർപാറ മാർക്കറ്റ് ഉണ്ട്. പക്ഷെ അത് ഇത്രയും വലിയ, ഇവിടുത്തെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇത് തന്നെയല്ലേ? ബാക്കി വില്ലേജ് മാർക്കറ്റുകളൊക്കെ ചെറുതായിരിക്കും അല്ലേ?
ആ, ഈ ഒരു ഈ ഒരു ഏരിയയിലെ ഏറ്റവും വലിയ മാർക്കറ്റ് ഇതാ.
ആ, വില്ലേജ് മാർക്കറ്റുകളാണ് ജങ്കർപാറയൊക്കെ വരാനുള്ളത്. അതൊക്കെ അത്യാവശ്യം ചെറുതാണ് കേട്ടോ. നമ്മുടെ പച്ചക്കറി വിൽപ്പനക്കാരെ എല്ലാവരും ഉണ്ടല്ലോ ഇന്നിപ്പം റോഡിൻ്റെ സൈഡിലേക്ക് മാറ്റി കേട്ടോ. നല്ല ഫ്രഷ് ഫ്രഷ് പച്ചക്കറികളാണ് കേട്ടോ ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ വളം അധികം ഇല്ല, വളം പെട്ട മറ്റേ സാധനം വിഷമടിക്കൽ കുറവല്ലേ?
വിഷങ്ങളും ഇല്ലാത്ത സാധാ വിഷമില്ലാത്ത
ആ, കാരണം അത് കാണുമ്പോഴും നമുക്ക് തിരിയുന്നുണ്ട്. ആ തക്കാളിയൊക്കെ വെട്ടി തിളങ്ങുന്ന തിളക്കം കണ്ടോ നിങ്ങൾ? നമുക്കിനിയിപ്പോൾ ഉണ്ടല്ലോ തിരിച്ച് അവരുടെ ഹൗസിലോട്ട് പോവാം. നമ്മൾ ഈ കാണുന്ന ഇത് കണ്ടോ, ഈ ചുവന്ന കളറിൽ ഇത് ശരിക്കും ഉണ്ടല്ലോ ഇവിടുത്തെ റൈസ് ബിയർ ആണ് കേട്ടോ. റൈസ് ബിയറൊക്കെ ഇങ്ങനെ ഓപ്പൺ ആയിട്ട് മാർക്കറ്റിലിട്ട് വെക്കും കേട്ടോ. നമ്മളുടെ മീനുക്കുട്ടീനെ ഇതവിടെ സ്കൂളിൽ വെച്ചിട്ടാണ് പോയത്. അപ്പോൾ അത് ഇന്റർവെൽ ടൈമാണത്.
ഇന്റർവെൽ ടൈം ഇപ്പം ചെറിയൊരു
ആ, എല്ലാവരും അത്ഭുതത്തോടെ നമ്മളുടെ വണ്ടിയുടെ ചുറ്റും കൂടിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ബോക്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ രസമായിരുന്നു. ഹലോ ഹായ്, ആദ്യം വരുന്നതാണ്, അത് കഴിഞ്ഞിട്ട് ഹലോ ഹായ് സേ ഹായ്. നമുക്കുണ്ടല്ലോ ഇവിടെ ടീച്ചേഴ്സ് കഴിക്കാൻ വേണ്ടി കൊണ്ടുവന്നല്ലേ? ഓക്കെ, അവരുടെ ഒരു സ്നാക്സ് പോലെ കൊണ്ടുവന്ന കാച്ചിലും അതുപോലെ തന്നെ ചായ. ഇവിടെ കാച്ചിൽ കപ്പ ഈ സാധനങ്ങളൊക്കെ ഉണ്ടല്ലേ?
എല്ലാം കിട്ടും, എല്ലാം കിട്ടും. നമ്മുടെ നാട്ടിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം ഇവിടെ.
ആ, അതെല്ലാം ഇവിടെ ഉണ്ട്. ആ, കാച്ചിൽ കഴിക്കട്ടെ, കുറേ കാച്ചിൽ കഴിച്ചിട്ട്. നമ്മളങ്ങനെ ഇതാ ഇവിടുത്തെ ആ ഒരു പള്ളിയിലേക്കും അതുപോലെ തന്നെ സ്കൂളിലേക്കും എത്തി. Saint Alphonse church. ഇന്നുണ്ടല്ലോ ഇവിടെ സ്കൂളിൽ സ്പോർട്സ് ഡേ നടക്കുകയാണ്. അതുകൊണ്ടാണ് ഈ ഒരു കളർ കൊടികളൊക്കെ വെച്ചേക്കുന്നത്. പിള്ളേരെല്ലാം അവിടെ പുറത്തിരിപ്പുണ്ട് ഗ്രൗണ്ടിൽ തന്നെ. പിന്നെ ഇവിടെ ഉണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങൾ അങ്ങ് ദൂരെയായിട്ട് നമ്മളുടെ കേരള സ്റ്റൈലിലുള്ള ഒരു കേരളത്തിലൊക്കെ നമ്മൾ ഏകദേശം കണ്ടു പരിചയിച്ച രീതിയിലുള്ള പള്ളി തന്നെയാണ് കേട്ടോ കാണാനുള്ളത്. ഇവിടെ മൂന്ന് അച്ഛന്മാരുണ്ട്. അവർ മൂന്ന് പേരും മലയാളികളാണ്. അതുകൂടാതെ സിസ്റ്റേഴ്സ് ഉണ്ട്, അവരും മലയാളികളാണ് കേട്ടോ. നമുക്ക് എല്ലാവരെയും വൺ ബൈ വൺ ആയിട്ട് പരിചയപ്പെടാലോ.
നേരെ ഭക്ഷണം കഴിക്കാനായിട്ട് വന്നത് നമ്മൾ കേരള സ്റ്റൈലിൽ നല്ല ഫുഡൊക്കെ കിട്ടി. അച്ചോ നമസ്കാരം. നാട്ടിൽ?
കണ്ണൂർ ചെറുപുഴയ്ക്കടുത്ത് പെരിങ്ങാല എന്ന് പറഞ്ഞ സ്ഥലം.
ഓക്കെ. ഇവിടെ ഇപ്പോൾ എത്ര വർഷമായി?
ഇവിടെ ഞാനിത് ഒമ്പതാമത്തെ വർഷമാണ്.
ഒമ്പത് വർഷമായി അല്ലേ?
ആ
ഓ, അപ്പം നല്ല പോലെ ഇവിടുത്തെ ഭാഷ അറിയാം.
ഇവിടുത്തെ ഭാഷ അത്യാവശ്യം നന്നായിട്ട് കൈകാര്യം ചെയ്യും, കുഴപ്പമില്ല.
നന്നായി. ആ, കുഴപ്പമില്ല. ഓക്കെ, എങ്ങനെയുണ്ട് ഈ നാട്?
ഈ നാട് നല്ല നാടാണ്, നമ്മുടെ കേരളം പോലെ തന്നെ ഉള്ള നാടാണ്.
ആ ആ ആ ആൾക്കാരൊക്കെ നല്ല, ആ അത് എനിക്കും പോയപ്പോൾ വില്ലേജിലൊക്കെ തോന്നി ഭയങ്കര വെൽക്കമിങ് ആയിട്ടുള്ള ആൾക്കാർ.
നല്ല ആൾക്കാർ. നമുക്കൊരു സ്കൂളും ഒരു സോഷ്യൽ വർക്കും ഒരു പള്ളിയും കൂടെയാണുള്ളത്. എണ്ണൂറ് വീട്ടുകാർ വീട്ടുകാരുള്ളൊരു പള്ളിയുണ്ട്. പിന്നെ ആയിരത്തി ഇരുന്നൂറ് പിള്ളേർ പഠിക്കുന്ന ഒരു സ്കൂളും. പിന്നെ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ.
ഈ സ്കൂളാണത്?
ആ അതെ അതെ, സെൻറ്റ് അൽഫോൻസ സെക്കൻഡറി സ്കൂൾ.
ആ ഹാ ഹാ ഓക്കെ. ഇന്ന് സ്പോർട്സ് ഡേ നടന്നുകൊണ്ടിരിക്കുക.
ഇന്ന് സ്പോർട്സ് ഡേ നടക്കുക.
ഓക്കെ, കറക്റ്റ് ദിവസമാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. നമുക്ക് സ്പോർട്സ് ഡേയുടെ കാഴ്ചകളൊക്കെ കാണാം. അച്ഛൻ്റെ പേര് പറഞ്ഞില്ല.
എൻ്റെ പേര് ഷോജിൻ.
ഓക്കെ, ഇവിടെ ബ്രദറുണ്ട്. ബ്രദർ മലപ്പുറത്ത് മഞ്ചേരി. ഓക്കെ ഓക്കെ.
മഞ്ചേരി മഞ്ചേരി അടുത്ത് കൂമംകുളമാണ് എൻ്റെ പ്രോപ്പർ പ്ലേസ്. മഞ്ചേരി എൻ്റെ ടൗൺ വരുന്നത്.
ഇവിടെ വന്നിട്ട് ഇപ്പോൾ എത്രയായി?
എന്നിട്ട് ഞാനിപ്പോൾ ഒരു വർഷം കഴിയാൻ പോകുന്നു.
ഒരു വർഷം കഴിയുമ്പോൾ ഭാഷയൊക്കെ പഠിച്ചോ?
അത്യാവശ്യം കുറച്ച് പഠിച്ച്.
അത്യ
ഞാനിവിടെ എൻ്റെ റീജൻസി പീരീഡാണ് ഇവിടെ തീരാൻ പോവാണ്.
ഓക്കെ, പേര് പറഞ്ഞില്ല.
ജിജോ.
ജിജോ. ഓക്കെ, ശരിക്കും ഇവരുടെ ഭാഷയുണ്ടല്ലോ പഠിക്കാൻ എളുപ്പമാണെന്നാണ് പറഞ്ഞത് അല്ലേ? നമ്മളുടെ ഗ്രാമർ എങ്ങനെ ഇല്ല എന്നാണോ? എങ്ങനെയത്?
അല്ല,
മലയാളം ഗ്രാമറായിട്ട് സെയിം.
മലയാളം ഗ്രാമർ.
ആ നമുക്ക് കുറച്ചും കൂടെ നമുക്ക് കുറച്ചും കൂടെ എളുപ്പമാണ് പഠിക്കാൻ വേണ്ടിയിട്ട്.
ആ
ഏകദേശം ഒരു മുപ്പതിനായിരം വേർഡ്സാണുള്ളത്.
ആ
എന്നാലും ഒരു ടിപ്പിക്കൽ ഈ ലാംഗ്വേജിനകത്ത് തന്നെ ഒരു സ്ലാങ്ങിലൊക്കെ വ്യത്യാസം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുമ്പോൾ ഉണ്ട്.
ആ സ്ലാങ് വ്യത്യാസമുണ്ട്.
ആ ആ സ്ലാങ് വ്യത്യാസമുണ്ട്.
ഓക്കെ, എന്തായാലും ഞാൻ പഠിച്ച കുറച്ച് വീടുകൾ നിങ്ങൾ കണ്ടില്ലായിരുന്നോ? ഇതൊക്കെയാണ്, ഇങ്ങനെയൊക്കെ പഠിക്കുക. ഇതാണ് കേട്ടോ ഹൗസ്. അപ്പം അച്ഛനുള്ള സമയം പതിനഞ്ച് വർഷം മുമ്പായി പള്ളി പണിത് അല്ലേ?
ഏ ഇതോ?
അന്ന് വരുന്ന പത്തൊമ്പതിലാണ് പണിതത്.
അല്ലല്ല, രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പള്ളി പണിയുന്നത്. ആ പത്തൊമ്പതിലാണ് വെഞ്ചരിക്കുന്നത്.
ഓക്കെ,
അതുവരെ അതായിരുന്നു പള്ളി, മുകളിൽ കാണുന്നത്.
അവിടെയുണ്ട്. ആ ഓക്കെ, ആ ഹാ ഹാ ഓക്കെ.
ഇപ്പോൾ പാരിഷ് ഹാളായിട്ട്
ഇത് നമ്മളുണ്ടല്ലോ, നമ്മൾ സിസ്റ്റേഴ്സിൻ്റെ അടുത്ത് പോയപ്പോൾ കണ്ട ആ ഒരു ബാമ്പുവിൻ്റെ ബിൽഡിംഗ് ഇല്ലായിരുന്നോ, സ്കൂൾ ബിൽഡിംഗ് കണ്ടില്ലേ? അതേപോലെ തന്നെയായിരുന്നു ഇവിടെ ആ ഒരു സമയത്ത് സ്കൂൾ ബിൽഡിംഗ് ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പം ഫുള്ള് ഡെവലപ്പായി. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള വലിയ ആ ഒരു സ്കൂളുകളില്ല, അതേ രീതിയിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇപ്പം സ്പോർട്സ് കഴിഞ്ഞല്ലോ, സ്പോർട്സിൻ്റെ ഇത് കഴിഞ്ഞു.
സ്പോർട്സ് ഡേ കഴിഞ്ഞു, പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ.
ഇനിയിപ്പോൾ പ്രൈസ് കൊടുക്കാൻ പോവാ. വാ, കറക്റ്റ് ടൈമിൽ നമ്മളെത്തിയത്. നിങ്ങൾക്കുണ്ടല്ലോ, നമ്മൾ പണ്ട് ത്രിപുരയിൽ പോയ സമയത്ത് അവിടെ നിന്നും ഒരു സ്കൂളിൽ കറക്റ്റ് ഇതുപോലൊരു സമയത്ത് നമ്മൾ എത്തിച്ചേർന്നു. അവിടുത്തെ മലയാളി അച്ഛനെ കണ്ടൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? അതുപോലെ തന്നെ നമ്മൾ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നു.
All right. So dear respected Father Shojin, our beloved manager, Sister Jaya, the headmistress, Sister Jasmine, we are in the prize distribution section now. നമ്മുടെ ഫാദർ ഷിജോണത് അവിടെ നടന്നു വരുന്നുണ്ട്. അപ്പം പിള്ളേരെല്ലാവരും കൂടി ആ ഒരു സ്പോർട്സ് ഡേയിൽ ഫാദറിനെ welcome ചെയ്യുന്നതാണ് അതാ കാണുന്നത്. ഓരോരുത്തരും ഇങ്ങനെ വരുമ്പം അവരെല്ലാവരും ഇങ്ങനെ കൈകളടിച്ച് welcome ചെയ്യുന്നുണ്ട്.
Special thanks to Father Shijon, our Bursar Sports Week in different capacity. From next.
ഇനിയിപ്പോൾ സമ്മാനം കിട്ടിയ ഹൗസുകൾക്കുള്ള സമ്മാനദാനമാണ്.
Second goes to Laxpat B.
ശരിക്കും നമ്മുടെ നാട്ടിൽ ഈ ഒരു sports മീറ്റൊക്കെ വരുമ്പോൾ ഹൗസുകൾ തിരിക്കുമല്ലോ, yellow house, green house, blue house.
Sangma from Blue House.
അതുപോലെ ഇവിടെയും അങ്ങനെ തന്നെ തിരിച്ചിട്ടാണ് the blue house.
Laxpat.
അപ്പോൾ അവർക്കുള്ള ഓരോരുത്തർക്കുള്ള സമ്മാന വിതരണം.
Laxpat from class three B. Second prize goes to Drujana.
ഇവിടുത്തെ ഉണ്ടല്ലോ കുട്ടികൾക്കൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട് കേട്ടോ. ഇതുണ്ട്, ഈവൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. പക്ഷേ ഇപ്പോൾ പുതിയ തലമുറയിലെ പിള്ളേർ കുട്ടി കുട്ടി പിള്ളേരാണ്. പക്ഷേ പഴയ തലമുറയിലുള്ള ആളുകൾ അത്യാവശ്യം നല്ല സൈസുള്ള വലിപ്പമുള്ള കുട്ടികളാണ്.
Senior boys, Red House.
ഇതാണ് നമ്മളുടെ ഫാദർ സെബാസ്റ്റ്യൻ എന്നല്ലേ മുഴുവൻ പേര്?
അതെ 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 അതെ, നാട്ടിലെ കോഴിക്കോട് കുറ്റിയാടി.
ഓക്കെ, നാട്ടിലെവിടെയായിരുന്നു? കോഴിക്കോട് കുറ്റിയാടി. ഓക്കെ, ഫാദർ സമ്മാനം കൊടുക്കലിൻ്റെയൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞല്ലേ സ്പോർട്സ് ഡേ.
അത് കഴിഞ്ഞു, അത് കഴിഞ്ഞു.
ഓക്കെ, ആ എന്തായാലും കണ്ടതിൽ സന്തോഷം.
യെസ്.
അവസാനം കപ്പ് കിട്ടിയതിന് ശേഷം ഓരോ ഹൗസുകാരുടെ ആകാശ പ്രകടനങ്ങളാണ് കാണുന്നത്. ഡാൻസും പാട്ടൊക്കെ വെച്ച് അടിപൊളിയുണ്ട് കേട്ടോ. ഫാദറാണ് കേട്ടോ എല്ലാവർക്കും ഒരു എനർജി കൊടുക്കുന്നത്. നോക്കിയങ്ങള് എന്തായാലും ഉണ്ടല്ലോ ആവേശകരമായ ഇവരുടെ സ്പോർട്സ് ഡേയുടെ അവസാനത്തെ ദിവസം തന്നെ നമുക്ക് വരാൻ പറ്റി. ഇവരുടെ ആ ഒരു സന്തോഷത്തിലും ആ ഒരു ഇത് ആഘോഷത്തിലും നമുക്ക് ഒരുമിച്ച് പങ്കുചേരാൻ പറ്റി കേട്ടോ. വളരെ വളരെ സന്തോഷകരമായിട്ടുള്ള നല്ല എനർജി ഉള്ള ഒരു ഈവനിങ്. പ്രോഗ്രാമിന് ശേഷം ഉണ്ടല്ലോ നമുക്ക് ഇനിയിപ്പം ഏതാ മാർക്കറ്റ് പറഞ്ഞേ?
ലക്കി പോറ്
ലക്കിപ്പോ ഒരു മാർക്കറ്റ്, ഇവിടെ മറ്റൊരു മാർക്കറ്റ് ഉണ്ട്. അവിടെ കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. നമ്മൾ അങ്ങോട്ടേക്കാണ് ഇനിയിപ്പോൾ പോകുന്നത്. ഇന്ന് ഈ ലക്കിപ്പൂർ എന്ന് പറയുന്ന ആസാമിലല്ലേ ശരിക്കും?
ആസാമില്
ആ, നമ്മൾ മേഘാലയയുടെ മാർക്കറ്റ് കണ്ടു. അത് കഴിഞ്ഞിട്ട് ഇന്നിപ്പോൾ ആസാമിന്റെ മാർക്കറ്റ്. മൊത്തത്തിൽ ഫുള്ള് ഇന്നൊരു മാർക്കറ്റ് ഡേ, ചന്ത ഡേ ആണ് കേട്ടോ. ചന്ത ദിവസം.
ചന്ത പിള്ളേർ ചന്ത.
എന്തായാലും ശരിക്കും ഭയങ്കര സന്തോഷമായി കേട്ടോ എനിക്ക് ഈ സ്പോർട്സ് ഡേയുടെ അന്ന് തന്നെ വന്ന പിള്ളേരുടെ എനർജി ഇതൊക്കെ കാണാനൊക്കെ പറ്റിയത്
ആ, അതെ. ഇവിടെ പിള്ളേർ ഇവരുടെ മെയിനായിട്ടുള്ള ആഘോഷങ്ങളൊക്കെ വരുവാണെങ്കിൽ നല്ല രസമാണ് കാണാൻ.
നല്ല രസമല്ലേ? ആ ശരി.
പിന്നെ ഇവരുടെ ട്രൈബലായിട്ടുള്ള ഡാൻസുകളും ഭയങ്കര.
ആ ശരിക്കും നമ്മളൊക്കെ ആ ഒരു നൊസ്റ്റാൾജി കൂടെ പണ്ട് വൈപ്പൂര് സ്കൂളിൽ പഠിച്ചപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു നൊസ്റ്റാൾജികളൊക്കെ വന്നു കേട്ടോ.
ആ
എനിക്ക് വയ്യ. ഈ റോഡിന്റെ ഇരുവശത്തും ഉണ്ടല്ലോ മുഴുവൻ റബ്ബറാണ് കേട്ടോ, റബ്ബർ തോട്ടങ്ങൾ. ശരിക്കും നമ്മുടെ നാട്ടിലെ പോലെ തന്നെ റബ്ബർ ഉണ്ടല്ലോ ഇവിടെ.
അതെ അതെ, നല്ല. ഇപ്പൊ ഏറ്റവും കൂടുതൽ റബ്ബറിന്റെ ഇത് വരുന്ന നോർത്ത് ഈസ്റ്റിലേക്ക്. ഇവിടെ നിന്നാണ് ഇപ്പം കയറ്റുമതിയുടെ ഒരു സെന്റർ ആയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ.
ആ ആ വെറുതെ അല്ല നമ്മുടെ നാട്ടിലെ റബ്ബറിനൊക്കെ വില ഇടിഞ്ഞോണ്ടിരിക്കുന്നത്.
അല്ല, ഇവിടെയും വില കുറവ് കേട്ടോ. നാട്ടിൽ വെച്ച് നോക്കുമ്പോൾ ഇവിടെയാണ് വില കുറവ്, തീരെ നല്ല കുറവാണ്.
കുറവ്, നല്ല കുറവല്ലേ?
പിന്നെ ഇവിടുത്തെ കാലാവസ്ഥയുടെ വ്യത്യാസമൊക്കെ ഉണ്ട്.
ആ ഇവിടെ എങ്ങനെ പാല്, ഇവിടെ എങ്ങനെ പറയുന്നത് പാല് കിട്ടുന്ന?
ആ, പാല് കിട്ടും കേട്ടോ.
പാല് നല്ലോണം ഉണ്ട്. ആ
പിന്നെ
ഓ ഇനിയിപ്പോൾ നമ്മൾ ആസാമിലോട്ട് ആ ഒരു ഭാഗത്തോട്ട് തിരിയുക.
ആ, ആസാമിലേക്ക് കയറുവാണേ.
ഓക്കെ, ഈ ഒരു ലെഫ്റ്റ് സൈഡിലിട്ട് ഗ്രൗണ്ടിലിട്ട് ഉണക്കിക്കൊണ്ടിരിക്കുന്നത് മൊത്തം അടക്കയാണ് കേട്ടോ. നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ കിലോയ്ക്ക് റബ്ബറിന് ഇവിടെ ഉള്ളത്. അങ്ങനെ നമ്മളിത് ആസാമിലോട്ട് വീണ്ടും തിരിച്ചു കയറി. ഇതൊക്കെ ആസാമാണ്. പക്ഷെ ഇവിടെ ചെക്ക് പോസ്റ്റുകൾ അങ്ങനെ ഒരു കാര്യമൊന്നുമില്ലല്ലോ, എല്ലാം ഓപ്പൺ ആണ് കേട്ടോ.
ഇവിടെ ബൗണ്ടറി ഒക്കെ തന്നെ ക്ലീൻ ആയിട്ട് കിടക്കും.
സംസ്ഥാന അതിർത്തികൾ തമ്മിൽ അങ്ങനെ വലിയ പ്രത്യേകിച്ചൊരു ഡിഫറൻസ് ഒന്നുമില്ല കേട്ടോ ഇവിടെ. നമ്മൾ ഈ കാണുന്ന തോട്ടം ഉണ്ടല്ലോ, ഇത് സാൽവുഡിൻ്റെ തോട്ടമാണ്. ആക്ച്വലി ആദ്യമേ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു തേക്കാണെന്ന് കേട്ടോ. ഏകദേശം തേക്കൊക്കെ പോലെ തന്നെയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ എങ്കിൽ മരം വേറെയാണ്. അത്യാവശ്യം ഒറ്റ തടിയായിട്ട് കേട്ടോ നിങ്ങൾ നേരെ മേലോട്ടേക്ക് പോകുന്ന. നേരത്തെ നമ്മൾ അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു പാലത്തിൻ്റെ തൂണൊക്കെ ഇല്ലേ, അതൊക്കെ ഇതായിരുന്നു അല്ലേ?
ആ, അതൊക്കെ ഇതാ.
ആ ഞാൻ വിചാരിച്ചത് തേക്കാന്ന്.
ഇത് കുറേ നാളിങ്ങനെ നിന്നോളൂ ഇത്.
ആ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നോക്കി നിങ്ങള്, ഇത് ആസാം മേഘാലയ ബോർഡറിലുള്ള ഫോറസ്റ്റ് ആണ് കേട്ടോ. നമ്മളങ്ങനെ ലഖിപ്പൂർ ടൗണിലേക്ക് എത്തി. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണിത നമ്മളുടെ ഇരിട്ടി പാലം പോലെ തന്നെയുള്ള മറ്റൊരു പാലം. ലഖിപ്പൂർ ഉണ്ടല്ലോ തിത്രിക്കില പോലെയല്ല, അതിനേക്കാളും കുറച്ചും കൂടി വലിയ ടൗണാണ്. പ്രധാനമായിട്ടുള്ള ബാങ്കിങ് കാര്യങ്ങളൊക്കെ നടത്തണമെങ്കിൽ ഇവർക്കൊക്കെ ഈ ഒരു ടൗണിലേക്ക് വരണം കേട്ടോ. നമ്മൾ നേരത്തെ തിത്രിക്കില കണ്ടില്ലേ, സെയിം അതുപോലെ തന്നെ ഇവിടെയും റോഡിൻ്റെ ഇരുവശത്ത് ഇതുപോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ കൂടുതലായിട്ടും റൈസ് ബിയറുകൾ ഇതുണ്ടോ, റോഡ് സൈഡിൽ ഇഷ്ടംപോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ആസാമിലുണ്ടല്ലോ നമ്മളുടെ മേഘാലയയിലെ തിത്രിക്കിൽ അവിടത്തേക്ക് മാർക്കറ്റിലനുസരിച്ച് റേറ്റ് കുറവാണ്. നമ്മളുടെ ആ ഒരു ഭാഗത്ത് അത്യാവശ്യം നല്ല എക്സ്പെൻസീവാണ്. പിന്നെ ഈ ഒരു മേഖലയിലുണ്ടല്ലോ പ്രധാനമായിട്ടും ഒരു മുസ്ലിം ഭൂരിപക്ഷ മേഖലയാണ്. പ്രധാനമായിട്ടുണ്ടല്ലോ നമ്മളുടെ ബംഗ്ലാദേശില്ലേ, ബംഗ്ലാദേശ് ഏരിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കുടിയേറി വന്നിട്ടുള്ള ആൾക്കാരാണ് ഇവിടെ താമസിക്കുന്നവരിലധികമേ. ആ കൈസേ വടിയായ അച്ഛാ. ഇവിടെ നല്ല ഫ്രഷ് ഫ്രഷ് നമ്മളുടെ പച്ചക്കറികളൊക്കെ ഉണ്ട്. ഇതുണ്ട് നിങ്ങൾ ക്യാബേജ് എല്ലാം അത്യാവശ്യം നല്ല ഇന്നോ ഇന്നലെയോ ആയിട്ട് പറിച്ചു കൊണ്ടുവന്ന് വെച്ച പോലെ തന്നെയാട്ടെ. നമ്മുടെ നാട്ടിലെ ലുങ്കി പോലെ ഇവിടെയുള്ള ആൾക്കാർ ഉടുക്കുന്ന ഒരു ഇത് കണ്ടോ, ലുങ്കി കണ്ടോ നിങ്ങൾ? ഈ ഒരു കളർ സാധനമാണ് കേട്ടോ ഇവർ അധികം ഉടുത്ത് കണ്ടിട്ടുള്ളത്. ഇത് അടക്ക വെറ്റില പുകല മാർക്കറ്റ് അല്ലേ? നല്ല കിടിലം പോലത്തെ അടക്കകളും വലിയ വലിയ വെറ്റിലകളും. നമസ്തേ. പിന്നെ ഉണക്കിയ പുകല, എൻ്റെ പോലെ എന്നാ മണം ഇവിടുന്ന്. പുകല ഇലയായിട്ട് വേണ്ടവർക്ക് ഇലയായിട്ട് ഇവിടുന്ന് കിട്ടും കേട്ടോ. ഈ ഒരു മേഖലകളിലുണ്ടല്ലോ ഈ പാൻ ഐറ്റങ്ങൾക്ക് വലിയ ഡിമാൻഡാണ്. കാരണം ഇവിടെ ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും ഇങ്ങനെ വായിലിട്ട് ചവയ്ക്കുന്ന ആൾക്കാരാണ്. ഇവിടെ ഒരു ദുർഗാ ടെമ്പിൾ ഉണ്ട്. അതുകൂടാതെ ദാ ഇതാണ് ഇവിടുത്തെ മീൻ മാർക്കറ്റ്. ശരിക്കും ഉണ്ടല്ലോ നമ്മൾ ഈ കംബോഡിയയിലൊക്കെ ചെന്നപ്പോൾ കണ്ടില്ലായിരുന്നു സെപ്പറേറ്റ് മീൻ മാർക്കറ്റുകൾ, അതുപോലൊക്കെ തന്നെ. പക്ഷേ എങ്കിൽ ഒട്ടും വൃത്തിയില്ല. അവിടെയാണെങ്കിൽ നല്ല ഭീകരമായ വൃത്തിയായിരുന്നു. ജീവനുള്ള മീനുകൾ അധികവുമുണ്ട്. പിന്നെ മീനിൻ്റെ റേറ്റ് ഉണ്ടല്ലോ, കമ്പയർ മേഘാലയ കമ്പയർ ചെയ്യുമ്പം ഈ ഒരു ഭാഗത്ത് മീനിൻ്റെ റേറ്റ് ഭയങ്കര കൂടുതലാണ്. ആ ഇത് ഇവർ സ്ഥിരമായിട്ട് മീൻ വാങ്ങുന്ന ഷോപ്പാണ്. ഇത് സ്ഥിരമായിട്ട് വാങ്ങുന്നതായിരുന്നോ?
വാങ്ങുന്നതായിരുന്നു, ഇപ്പോൾ ഇവിടുന്ന് മാറി.
മാറിയില്ലേ? ആ, ഇപ്പം റേറ്റ് ഭയങ്കര കൂടുതൽ ഈ ഒരു ഭാഗത്ത്. ഫുള്ള് പരിചയക്കാരാണ് ഇവർ. ഇങ്ങനെ വന്ന് വരുന്ന സാധനങ്ങൾ വാങ്ങുന്നോണ്ട് ഇപ്പൊ എവിടെ ചെന്നിട്ടുണ്ടെങ്കിലും ഇന്ന് വാങ്ങാനൊന്നുമില്ലേ വാങ്ങാനൊന്നുമില്ലേ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത് കേട്ടോ. കാരണം ഇവർക്ക് അവിടെ ഒരു ഹോസ്റ്റൽ കൂടിയുണ്ട്. അപ്പോൾ ഹോസ്റ്റലിലേക്കുള്ള സാധനങ്ങൾ കൂടി ഇവർ വാങ്ങും. അപ്പോൾ അത് കുറച്ചധികം കൂടുതൽ ക്വാണ്ടിറ്റി വരുവേ. പൊരി അതുപോലെ തന്നെ സ്വീറ്റ് ഐറ്റംസ് വിൽക്കുന്ന ഒരു കടയാണിത്. ഇവിടെ നമ്മൾ ശർക്കര വാങ്ങാൻ വേണ്ടി വന്നതാണ്. ഇതന്നെയല്ലേ ശർക്കര? ഇവിടെ കരിപ്പെട്ടി പോലത്തെ വേറെന്തൊരു സാധനം കൂടിയുണ്ട്. ഇവിടെ ഇത് കണ്ടോ നിങ്ങൾ, സുഗന്ധവ്യഞ്ജന വസ്തുക്കൾ. ഞാനൊന്നും ജീവിതത്തിൽ ഇതുവരെ കാണാത്ത ടൈപ്പ് സാധനങ്ങളൊക്കെ ഇഷ്ടം പോലെ ഓരോന്നും ഓരോന്നും ഓരോ വെറൈറ്റികളാണ്. എൻ്റെ പൊന്നേ. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മുടെ മുമ്പിൽ പോകുന്ന രണ്ട് ചേച്ചിമാരിട്ടേക്കുന്ന ഡ്രസ്സ് കണ്ടോ? ഇത് റാബ എന്ന് പറയുന്നൊരു ട്രൈബാണ്, അവരുടെ ഡ്രസ്സാണ് കേട്ടോ ഇങ്ങനെയുള്ളത്. ഫ്രണ്ട്സ്, അച്ഛന്മാരോടൊക്കെ ബൈ പറഞ്ഞ് ഞാനിതാ ഇറങ്ങി. അത്യാവശ്യം ഇരുട്ടായി പോയി കേട്ടോ. സമയം സത്യം പറഞ്ഞാൽ ആറര ആയിട്ടുള്ളൂ. പക്ഷേങ്കിൽ ഇവിടെ പെട്ടെന്ന് ഇരുട്ടാവും നിങ്ങൾക്ക് അറിയാലോ. ഇവിടെ പിന്നെ വേറൊരു കാര്യം, ഇനിയിപ്പോൾ ചെല്ലുമ്പോഴത്തേക്ക് നോവിന ഡോറൊക്കെ അടിച്ച് കിടന്നുറങ്ങിയിട്ടുണ്ടാവുക എന്നുള്ളതാണ്. ഇവിടെ ഉള്ളവരുണ്ടല്ലോ ഒരു ഏഴ് മണി ഏഴരയ്ക്ക് ആകുമ്പോഴത്തേക്കും ഊണ്, രാത്രിക്കത്തെ ഊണ്, പക്ഷേ രാത്രിക്കത്തെ ഡിന്നറും കഴിച്ച് കിടക്കാൻ നോക്കുവേ. Good morning. അങ്ങനെ വീണ്ടും നമ്മളുടെ മീനിക്കുട്ടി അണിഞ്ഞൊരുങ്ങി റെഡി ആയിട്ടുണ്ട്. That means നമ്മളിവിടെ നിന്ന് പോവാണ്. ഇന്നലെ <clears throat> ലേറ്റായി, ഒരുപാട് ലേറ്റായി കേട്ടോ ഞാനിവിടെ എത്താൻ വേണ്ടിയിട്ട്. റോഡൊക്കെ മോശമായിരുന്നല്ലോ. I will come there papa. Tata.
Tata.
അപ്പോൾ ഇവരോടൊക്കെ ബൈ പറഞ്ഞ് ഈ നല്ല നാടിനോടും നല്ല നാട്ടുകാരോടും പിന്നെ സ്പെഷ്യലി നമ്മുടെ നോവിനോട്, Novi, we are gonna miss you.
Miss you too.
ആ നമ്മളിവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ വീണ്ടും യാത്ര തനിച്ച് മുമ്പോട്ടേക്ക് എങ്ങോട്ടേക്കാണ് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ പറയാം. ആ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ടുണ്ടല്ലോ, നിങ്ങൾ കൂടെ തന്നെ ഉണ്ടാവും. ഇതുപോലുള്ള വില്ലേജ് കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോ എന്നുള്ളതൊന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അങ്ങനെയാണെങ്കിൽ വീണ്ടും ഇതുപോലുള്ള സ്ഥലങ്ങൾ തപ്പി കണ്ടുപിടിച്ച് അവിടെ പോയി അവരുടെ കൂടെ ജീവിച്ച് അവരുടെ ജീവിത കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിച്ചു തരാൻ വേണ്ടി ഞാൻ ഞാൻ ശ്രമിക്കുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കൂടെ തന്നെ ഉണ്ടാവുക. അതുകൂടാതെ ഇനി വരുന്ന നമ്മളുടെ ഗ്രൂപ്പ് ടൂറുകളുടെ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾക്കറിയാം നമ്മളുടെ യാത്രയുടെ ഏറ്റവും പ്രധാനപ്പെട്ട എനർജി അല്ലെങ്കിൽ ഫ്യൂവൽ സോഴ്സ് എന്ന് പറയുന്നത് ഇപ്പോൾ ഗ്രൂപ്പ് ടൂറുകളായി മാറിയിട്ടുണ്ട് എന്നുള്ളത്. കാരണം യൂട്യൂബിൽ നിന്നുള്ള വരുമാനം പൂർണ്ണമായി തന്നെ ഓൾമോസ്റ്റ് അങ്ങോട്ട് താഴെ എത്തി. അപ്പോൾ കഴിയുന്നവരൊക്കെ നമ്മളുടെ ഗ്രൂപ്പ് ടൂറിലൊക്കെ പങ്കെടുത്ത് നമ്മളുടെ യാത്രാ സംരംഭങ്ങളൊക്കെ വിജയിപ്പിച്ച് തരിക, കൂടെ തന്നെ ഉണ്ടാവുക. Bye bye. ആ പിന്നെ വേറെ കാര്യം പറയാൻ വിട്ടുപോയി, വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഉണ്ട് കേട്ടോ, നമ്മളുടെ പുതിയ ഗ്രൂപ്പ് ടൂറുകളൊക്കെ അനൗൺസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ജോയിൻ ചെയ്യണേ. Bye, see you. സ്നേഹം മാത്രം.